മൂവായിരം സ്ക്വയർ ഫീറ്റിന് പുറത്തുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വില്ല ഒന്ന് നമുക്ക് കണ്ടാലോ? എറണാകുളത്ത് ആണ് വില്ല. വില്ലയിലോട്ട് നമുക്കൊന്ന് കണ്ടി നോക്കാം. അപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന വില്ലയാണ്. അപ്പം ഈ ഉപയോഗിച്ച വില്ലകളാണ് നമുക്കതിൻ്റെ ആ ഗുണവും ദോഷവും എല്ലാം അറിയാൻ പറ്റും. അപ്പം ഇത് നല്ല രസമുള്ളൊരു ഏരിയയാണ് കൂനമ്മാവെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഡയറക്ടർ കമലൊക്കെ താമസിക്കുന്നത്. അടുത്തതിൻ്റെ അടുത്ത വീടായിട്ട് വരും. അപ്പം വീടിൻ്റെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പം നമ്മൾ വാങ്ങിച്ചതിന് ശേഷം അതിന് കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം, ഡീറ്റെയിൽസായിട്ട് കാണാം. അപ്പം പല വീടുകളും എനിക്ക് വീടുകളൊക്കെ കാണാൻ രസമാണ്. അപ്പം ഇതിപ്പം ഇവർ ഇത് വാങ്ങിച്ചതിന് ശേഷം വെളിയിലാണ്, വല്ലപ്പോഴേ വരുള്ളൂ. എന്നാലും നല്ല രീതിയിൽ നല്ല രീതിയിൽ അവരെല്ലാം മെയിൻ്റനൻസൊക്കെ ചെയ്ത് നന്നായിട്ടിട്ടിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു ഏരിയ. ചുറ്റും മരങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. വില്ലകളാണ് എപ്പോഴും രസം. പക്ഷേ ഇത് സേഫ്റ്റിക്കും കുഴപ്പമൊന്നുമില്ല. ഫുൾ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവിടെ ഈ രാവിലെ എണീക്കുമ്പം പക്ഷികളുടെ സൗണ്ടും അങ്ങനത്തെ എല്ലാം ഉണ്ട്. അങ്ങനത്തെ നല്ല രസമുള്ളൊരു ഏരിയ. അപ്പം ആദ്യം നമ്മൾ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ട് കയറാനായിട്ട്, വീട്ടിൽ കയറാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും അതുമെല്ലാം ഒന്ന് ഓരോ ഓട്ടപ്രദക്ഷിണം ചെയ്യാം, കാണാം എങ്ങനെയാണ് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വില്ലയുടെ ഡിസൈൻ എന്ന്. അപ്പോൾ കയറുന്ന ഉടനെ നേരെ ടി വി ഉണ്ട്. ടി വിയുടെ ചുറ്റും കണ്ടില്ലേ ആ ആ അതുപോലൊരു സംഭവമൊക്കെ ചെയ്തു. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇടതുവശത്തൊരു ചുവപ്പായി പോയി. പക്ഷേ എന്നാലും ബാക്കിയെല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതാണ് ആ ഫ്രണ്ടിൽ കയറുന്ന ഉടനെയുള്ള ഡെക്കറേഷൻ. അപ്പം മേളിൽ കർട്ടൻ ഇട്ടിട്ടുണ്ട്. അത് മോട്ടറൈസ്ഡാണ്. നമുക്ക് വയർലെസ് ആയിട്ട് വെച്ചിട്ട് അത് അത് മേളിലോട്ട് മേളിലൊരു പ്രത്യേക തരത്തിലുള്ള ലൈറ്റ് മേളിലിട്ടിട്ടുണ്ട്. അത് രസമുണ്ട് കാണാൻ. അപ്പം അത് ഒരു വാം വാം ലൈറ്റാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഈ ലൈറ്റും ഒരു രസമുണ്ട് കാണാനായിട്ട്. അതൊരു പ്രത്യേക രീതിയിലുള്ള ലൈറ്റ് ഏറ്റവും മേളിലൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ പൊക്കമുള്ളതിന് ഇച്ചിരി മെയിൻ്റനൻസൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം കയറി നിന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായം വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ടേബിളിലോട്ട് പോകണം. അപ്പോൾ ഡൈനിങ് ടേബിളും ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടില്ലേ, ആ സ്റ്റെപ്പും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ്. ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. അത് കൊള്ളാം, രസമുണ്ട്. പിന്നെ മഞ്ഞ കസേര, നമ്മളാണെങ്കിൽ അത് വൈറ്റ് ഇടായിരുന്നു. പക്ഷേ എന്നാലും അത് കുഴപ്പമില്ല, മാച്ചിങ് ഉണ്ട്. പിന്നെ കിച്ചണിലോട്ട് കയറുകയാണ്. കിച്ചണൊരു വലിയ കിച്ചണാണ്. അപ്പം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കിച്ചൺ കഴിഞ്ഞാൽ ഒരു ചെറിയ സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമിൽ നിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പം ആ വെളിയിലത്തെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പം ചുറ്റും സ്ഥലമൊക്കെ വിട്ടിട്ടുണ്ട്. ഇതിന് മതിലുകളൊന്നുമില്ല, അതാണ് രസം. മതിലിന് പകരം ഒരു സൈഡിൽ മാത്രം കുറച്ച് കമ്പി വേലി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അങ്ങനെ അപ്പോൾ അത് അപ്പോൾ ഇത് ഈ അപ്പം നമ്മളിങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പോവുകയാണ്. ഒരു വലിയ ഫ്രിഡ്ജാണ് വെച്ചിരിക്കുന്നത്, മറ്റേ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. പിന്നൊരു ഓവനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാർ അപ്പം നമ്മളിതൊക്കെ പറയുന്നത് കഴിഞ്ഞാൽ ഒരു നോർമലായിട്ടൊരു എങ്ങനെ ഒരു വില്ല ഡിസൈൻ ചെയ്യുക അത് വലിയ എന്നുള്ളത് കാണിക്കാനും പലതരം ഫാഷൻസ് കാണിക്കാനുമാണ് ഈ ചെയ്യുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു തീം കണ്ടില്ലേ, സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഫാനൊക്കെ ഒരു പുതിയ മോഡൽ ഫാനുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഡൈനിങ് ടേബിളിലോട്ട് വരികയാണ്. ഡൈനിങ് ഡൈനിങ് റൂമിലോട്ട് വരികയാണ്. ഡൈനിങ് റൂമിൽ നമുക്ക് സ്റ്റെപ്പ് കയറി മേളിലത്തെ മേളിലത്തെ റൂംസൊക്കെ ഒന്ന് നോക്കാം. അപ്പം മേളിലോട്ടിങ്ങനെ പോവാണ്. അപ്പം ഇത് മേ മേളിലത്തെ റൂമിലോട്ട് ഇങ്ങനെ പോകും. മേളിൽ അത്യാവശ്യം വേണ്ട വലിപ്പമുള്ള നല്ല ഡൈനിങ് റൂമാണ്. അപ്പോൾ അതിൽ സ്റ്റെപ്പ് കയറി മേളിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേളിലത്തെ റൂമുകൾ കാണാം. അപ്പം ചെറിയൊരു ലൈറ്റിൻ്റെ വെൻറ്റ് സൈഡിൽ ജനലുണ്ട്. അപ്പോൾ മേളിലോട്ട് കയറി മേളിലോട്ട് കയറുമ്പോൾ ഇതുപോലെ കയറിയ ഉടനെ ടി വിയുടെ ഒരു സ്റ്റാൻഡും അതിൻ്റെ കൂടെ ചേർന്നുള്ളൊരു സെറ്റപ്പും എല്ലാം ഉണ്ട്. അതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊരു അപ്പോൾ ഇവിടെ നല്ല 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 ഭംഗിയായിട്ടൊരു മേളിലൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഈ ലൈറ്റ് പോലെ തന്നെയാണ് അവിടെ താഴത്തെ ലൈറ്റും കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് രസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മേളിലൊരു ചെറിയ ബാൽക്കണിയുണ്ട്, അതുവഴി വെളിയിലോട്ട് നോക്കാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ ആ മേളിൽ കിടന്ന ലൈറ്റാണ് ഈ ലെഫ്റ്റ് സൈഡിൽ മേളിൽ കണ്ടത്. കാരണം അത് രസമുള്ളൊരു മോഡലാണ്. അത് തന്നെ അപ്പുറത്ത് ഇട്ടിട്ടുണ്ട് ഒന്നുകൂടെ. അപ്പോൾ ഇത് മേളിൽ നിന്ന് താഴോട്ട് നോക്കുകയാണ്. അപ്പോൾ അവിടെ ഇതാണ് നമ്മൾ കയറി വരുന്ന ഉടനെ ഹാളിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ബെഡ്റൂമിലോട്ടൊന്ന് പോകാം. ബെഡ്റൂമിലോട്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് പോകണം. ആദ്യത്തെ ബെഡ്റൂമാണ് അത്. അപ്പോൾ അതിനകത്ത് കയറുമ്പം "Smile till your face hurts" എന്നൊക്കെ പറഞ്ഞ്, ലവ് എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ലെഫ്റ്റ്, ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അപ്പോൾ നല്ല മോഡേൺ ബെഡ്റൂമാണ്. നല്ല സൈസിന് വെച്ചിട്ട് നല്ല ഡിസൈൻ. ഇവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം അവർ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം എ സി വെച്ചിട്ടുണ്ട്. എ സി വേണം, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ. അപ്പോൾ അത് ഉപയോഗിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ ആകുമ്പോഴേ നമുക്കിതിൻ്റെ യൂസും അതിൻ്റെ ഒരു ഗുണമൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ലോബിയിൽ, അവിടെ ഒരു ലോബിയുണ്ട്. വെളിയിലോട്ട് നോക്കുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞൊരു കമൽ സാറിൻ്റെ, മറ്റേ കമൽ ഡയറക്ടറിൻ്റെ അടുത്തതിൻ്റെ അടുത്ത വീടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വെളിയിലത്തെ ലുക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പുറത്തോട്ട്, അകത്തോട്ട് തന്നെ പിന്നെയും പോകാം. അടുത്ത ബെഡ്റൂം കാണണമല്ലോ. അപ്പോൾ അവിടെ അതേപോലത്തെ ഡിസൈനുകളെല്ലാം കുറച്ച് പെയിൻറ്റിങ് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു അയൺ ടേബിളുണ്ട്. അപ്പം നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ അവിടെ അറ്റാച്ച് ബാത്റൂം ഒന്ന് കാണാം. അറ്റാച്ച് ബാത്റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് അവിടെ അവിടുത്തെ അപ്പോൾ ആ ബാത്റൂം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വെച്ചിട്ട് രണ്ട് പീസായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചെറിയ ബാത്റൂമിൽ ചെയ്യാതെ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം കാരണം അതിൻ്റെ അതൊരു ന്യൂസൻസാണ്. കാരണം വെള്ളം തെറിക്കരുത്. പക്ഷെ വെള്ളം തെറിച്ചാലൊന്നും കുഴപ്പമില്ല, എന്തായാലും ഒരുപോലെ വൃത്തിയാക്കേണ്ടി വരും. ഇതും ഏകദേശം ഒരു ഗ്രേ ഗ്രേ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അതിനകത്ത് ഇങ്ങനെ അത് കൊള്ളാം, നല്ല മോഡേൺ ആയിട്ടിരിക്കുന്നു. എന്നിട്ട് നമുക്കൊന്നുകൂടെ ആ ബെഡ്റൂം കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഇതിൻ്റെ വെളിയിലോട്ട് നമുക്ക് ഇറങ്ങി അടുത്ത ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഇപ്പോൾ ഇത് വേണ്ട നോർമൽ സൗകര്യം, ആ കർട്ടനൊക്കെ നന്നായിട്ട് അതിനോട് നല്ല യോജിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കർട്ടനും അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ നോക്കി മാച്ച് ചെയ്ത് വേണം എടുക്കാൻ. ഈവൻ ഫാന്, ലൈറ്റുകൾ, തറ, അതുപോലെ തുണി, നമ്മുടെ നമ്മുടെ ഫർണിച്ചേഴ്സ് എല്ലാം മാച്ചാക്കണം, എന്നാലേ നല്ല രസം വരുള്ളൂ. ഇതുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പക്ഷേ റെഡ് അവിടെ വന്നിരിക്കും. പക്ഷേ എന്നാലും അതിൻ്റെ കൂടെ അത് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലോട്ട് പോകാം. അപ്പം നമ്മളിങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ബെഡ്റൂമിലോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ ഇതുപോലത്തെ സെക്കൻഡ് ബെഡ്റൂമാണ്, ഒരു ഗ്രേ ബ്ലാക്ക് തീമിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ഡിസൈനുകളൊക്കെ ഉള്ള വല്ല വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവച്ചിട്ടുണ്ട്. ആർട്ട് ആർട്ട് വർക്കുകളൊക്കെ കുറച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാത്റൂമും താഴത്തെ ബാത്റൂമും ഏകദേശം സെയിമാണ്, പക്ഷേ ഇച്ചിരി ചെറു ഇത് ഇച്ചിരി വലിപ്പം കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാ ഇതിലൊരു ബാത്ത് ടബുണ്ട്. പക്ഷേ ബാത്ത് ടബൊക്കെ നമുക്ക് ആക്ച്വലി വലിയ യൂസൊന്നുമില്ല. ബാത്ത് ടബ് കഴുകാൻ വലിയ പാടാണ്. അപ്പോൾ കഴുകാതെ കയറി കിടന്നാൽ കഴു ദേഹമൊക്കെ ചൊറിയും. അപ്പോൾ പലരും അവസാനം ഇതിൽ നിന്ന് കുളിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ബാത്ത് ടബിൻ്റെ കുഴപ്പം. അപ്പോൾ ബാത്ത് ടബൊക്കെ നിങ്ങൾ ചെയ്യണതിന് മുമ്പ് ആലോചിക്കണം ഇത് ആവശ്യമാണോ എന്ന്. പിന്നെ അതിൽ നിന്ന് ഇറങ്ങാനൊക്കെ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ മറിഞ്ഞു വീഴും. അപ്പോൾ അതൊക്കെ വയസ്സായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ബാത്ത് ടബ് ആക്ച്വലി നമ്മുടെ ഒരു നമ്മുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ നമുക്കൊരു ഇത് അത്ര യൂസ് ഇല്ലാത്തൊരു സാധനമാണ്. ഇനി ബാത്ത് ടബിൽ നിന്ന് കിടന്നു കഴിഞ്ഞാൽ എപ്പോഴും ചൊറിച്ചിലുണ്ട്, അത് നല്ല വൃത്തിയാക്കിയില്ലേ, വൃത്തിയാക്കിയിടാനൊക്കെ എപ്പോഴും പാടാണ്. ഒന്നാമത് ജോലിക്കാരികളെ കിട്ടാനില്ല. അതിനിടയ്ക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പലരും ഇപ്പം ബാ ബാത്ത് ടബുകളൊന്നും വെക്കാറില്ല. കാരണം ഇതുപോലത്തെ നമ്മൾ പല വീടുകളിലും ഇതുപോലെ ഞാൻ പോകാറുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ ബാത്ത് ടബ് വെച്ചൊക്കെ ഇതുപോലെ അവസാനം നമ്മൾ ചുമ്മാ കയറി നിന്ന് കുളിക്കുന്നൊരു സംവിധാനമായി മാറും. അപ്പോൾ എന്നിട്ട് അപ്പോൾ ഈ രണ്ട് ബെഡ്റൂം കഴിഞ്ഞ് നേരെ തന്നെ താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങി വരികയാണ്. താഴോട്ടിറങ്ങി വന്നിട്ട് നമുക്ക് കുറച്ച് അവിടുത്തെ താഴത്തെ പരിസരങ്ങളും എല്ലാം നോക്കാം. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം പെയിൻ്റൊക്കെ ചെയ്തൊന്ന് കുട്ടപ്പനാക്കിയതേ ഉള്ളൂ. എല്ലാം റെഡിയാക്കിയിട്ട് ചെയ്ത് ആ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റൊക്കെ രസമുണ്ട്, കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഇത് നമുക്ക് നോർമൽ ഒരു താമസത്തിനുള്ളവർക്ക് ഇത് മതിയാകും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് താഴോട്ട് വന്ന് താഴോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ബെഡ്റൂമുണ്ട്. അത് നമുക്കിപ്പം കിച്ചണിലോട്ട് ഒന്നുകൂടെ പോവുകയാണ്. കിച്ചണിൽ പോയിട്ട് പിന്നെ കിച്ചണിൻ്റെ ഇത് ഡിസൈനുകളൊക്കെ ഇതാണ്. ഓക്കെ, കിച്ചൺ നല്ല അത്യാവശ്യം വലിയ കിച്ചണാണ്. പിന്നെ അത് സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമിൻ്റെ അവിടെ നിന്ന് നമുക്ക് വെളിയിലിപ്പം കൊതുകുകളൊക്കെ ഉള്ളതുകൊണ്ട് കൊതു നെറ്റ് മസ്കിറ്റോ മാറ്റും അവിടെ ഇട്ടിട്ടുണ്ട്, മസ്കിറ്റോ നെറ്റും അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വെളിയിലോട്ടുള്ള വെളിയിലത്തെ ഗാർഡൻ ഇതാണ്. അടുത്ത അടുത്ത വീടാണ് ആ ബാക്കിൽ അത് കാണുന്നത്. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല ലുക്കുണ്ട്. കൊച്ചിയിൽ നിന്ന് ആ ഒരു ഹറിബറി എന്നൊക്കെ ബസ് ബസ്സിൽ അത് ഭയങ്കര ഇതിൽ നിന്നുള്ളത് മാറിയായതുകൊണ്ട് നല്ല നല്ല സമാധാനമുണ്ട്. വേറെ മെയിൻ റോഡിൻ്റെ അകത്തു നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് ഇതിൻ്റെ വെച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പം ആ അങ്ങനെ അപ്പോൾ അത് അത് കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ അപ്പം നമുക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വയ്ക്കുകയാണ്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കഴിക്കും. അപ്പം അങ്ങനെ തിരിച്ച് വന്ന് ഒന്നുകൂടെ ബെഡ്റൂം ഫ്രണ്ടിലെ ഹാളിലോട്ട് വരികയാണ്. ഹാളിലോട്ട് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ആ താഴത്തെ ഒരു ബെഡ്റൂം കൂടെ ഒന്നുകൂടെ കാണാം. ബെഡ്റൂമിൻ്റെ അതാണ് ഇത് താഴത്തെ ബെഡ്റൂമാണ്. അപ്പം താഴത്തെ സൈഡിലോട്ട് ഇപ്പോൾ കാണിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം, ബെഡ്റൂം ഒന്ന് നോക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ ആ ഡിസൈനിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഒന്നുകൂടെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഇപ്പുറത്ത് ആ ബെഡ്റൂം ഈ ബെഡ്റൂമിൽ കയറി. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ കുറച്ചുണ്ടോ ലൈറ്റ് ലൈറ്റ്സ് പോലത്തെയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ഇതേപോലെ ഒരു അതിൻ്റെ ഗ്ലാസ് ജനലുകളൊക്കെ കൊള്ളാം, നല്ല സ്റ്റൈലിലുള്ള ജനലുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ബെഡും എല്ലാം നല്ല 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 ആംബിയൻസുള്ള നല്ല സ്ഥലം, കുഴപ്പമില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ തീം എടുത്തിട്ടുണ്ട്. ഇതുവഴി നോക്കുമ്പോൾ വെളി വെളിവശം കാണുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽസിലോട്ട് കണ്ടയിലോട്ട് പോവുക പോവാണ്. അപ്പം ഇത് ബെഡ്റൂം ഒന്നുകൂടെ കാണിക്കുകയാണ്. എല്ലാ ബെഡ്റൂമും എ സിയാണ്, കോമൺ എ സിയും വെച്ചിട്ടുണ്ട്, ഹാളിലും വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്രേ ആ വാളിൽ ഗ്രേ കളറും വൈറ്റും വെച്ചിട്ടുണ്ട്. ലൈറ്റ്സ് വെച്ചിട്ടിങ്ങനെ അറേഞ്ച് ചെയ്ത്. അപ്പം നമ്മളിതെല്ലാം ആദ്യമേ എല്ലാം ഒന്ന് ആലോചിക്കണം. എല്ലാത്തിൻ്റെ കളർ തീമുകളും കോമ്പിനേഷനും എല്ലാം ആലോചിച്ചിട്ട് നല്ല ഭംഗി വരുള്ളൂ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ അതിനൊന്നും ഒരു മാറ്റം വരുത്താൻ സമ്മതിക്കാനും പാടില്ല. എല്ലാം നമ്മൾ ആദ്യമേ ആലോചിച്ച് കണ്ടുപിടിച്ച് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും, മൊത്തത്തിൽ നല്ല ഫിനിഷായിരിക്കും. അപ്പോൾ ഏതായാലും പൈസ മുടക്കി ചെയ്യുന്നോ ചെയ്യുന്നതിനൊരു ഭംഗിയും വേണമല്ലോ. അപ്പോൾ ശരിക്കും നമ്മൾ ആലോചിച്ച് ആദ്യമേ ആലോചിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇത് ഇതിൻ്റെ ബാത്റൂമാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്കൊന്ന് വെളിയിലോട്ട് ഇറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാറായി അങ്ങോട്ട് പോവാണ്. അപ്പം ഈ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസും വേറെ പല പല കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോസും നമുക്ക് ഇനിയും ഇടാം. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമൻസും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ ഇമ്പ്രൂവൈസ് ചെയ്ത് ചെയ്യാനും പറ്റും കേട്ടോ. അങ്ങനെയാണ്. അപ്പം നല്ലൊരു വില്ല കൂനമ്മാവ് എന്ന സ്ഥലത്താണ്. എറണാകുളത്തിൻ്റെയും തൃശ്ശൂരിൻ്റെ ഇടയ്ക്കായിട്ട് തന്നെ വരും. വളരെ അടുത്താണ്, രണ്ടിടത്ത് പോകാനും വളരെ എളുപ്പമാണ്. ആ അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. കണ്ടിട്ട് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.